അദ്ദേഹം സസ്പെൻഡ് ചെയ്ത്, അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല, പാർട്ടിയുടെ ഭാഗമല്ല. സസ്പെൻഡ് ചെയ്ത് പാർട്ടിക്ക് പുറത്താണ്, പാർലമെന്ററി പാർട്ടിക്കും പുറത്താണ്. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിലില്ല. അറിയാലോ, ക്ലിയർ അല്ലേ? കെ പി സി പ്രസിഡന്റ് അന്ന് അത് ഈ അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാവരും കൂടി ആലോചിച്ച്, ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ടതോ കെ പി സി പ്രസിഡന്റ് ഒറ്റയ്ക്ക് പറയേണ്ടതല്ല, എല്ലാവരുമായിട്ട് ആലോചിച്ച് കെ പി സി പ്രസിഡന്റ് ഉചിതമായ തീരുമാനം പ്രഖ്യാപിക്കും. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അതാണ് വിവരം. ബാക്കി കാര്യത്തെക്കുറിച്ചൊക്കെ പാർട്ടി തീരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പ്രസിഡന്റ് നിങ്ങളെ അറിയിക്കും. അല്ലാതെ ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടില്ല. അതിൻ്റെ അകത്ത് രണ്ടഭിപ്രായത്തിന്റെ പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കയറി വല്ലത് എഴുതിയിരുന്നു മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കാർക്കുമില്ല.
വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് വി ഡി സതീശൻ രംഗത്തെത്തിയിരിക്കുന്നു. പതിനഞ്ചാം തീയതി കൂടാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തില്ല, എത്താൻ പാടില്ല എന്ന കൃത്യമായ നിർദ്ദേശം തന്നെയാണ് വി ഡി സതീശൻ നൽകിയിരിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി തന്നെയാണ് വി ഡി സതീശൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനഞ്ചാം തീയതി നിയമസഭയിൽ എത്തുന്നതിനെ കുറിച്ച് കോൺഗ്രസിലെ നേതാക്കൾക്ക് ഭിന്ന അഭിപ്രായമാണല്ലോ ഉയർന്നു കേൾക്കുന്നത് എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി വി ഡി സതീശൻ അല്പം പോലും ആലോചിക്കാതെയാണ് ഇത്തരത്തിൽ മറുപടി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുന്നതിനെ കുറിച്ച് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഒരു ഭിന്നാഭിപ്രായമില്ല. ഇത് വെറുതെ മാധ്യമങ്ങൾ പടച്ചുവിടുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസ് നേതാക്കൾക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ അതിന്റെ പുറകെ പോകുന്നില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് അല്ലെങ്കിൽ അറിയിപ്പ് K P C C president തന്നെ നടത്തിയിട്ടുള്ളതാണ്. അതായത് പാർട്ടിയുടെ ഉയർന്ന വക്താവായി തന്നെ K P C C president ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയുമ്പോൾ അതാണ് കോൺഗ്രസിന്റെ തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ആദ്യം മാറ്റി വീണ്ടും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്തു. അതായത് പാർലമെന്ററി പാർട്ടി സ്ഥാനത്ത് നിന്നും പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തതിനാൽ ഇനി അദ്ദേഹത്തിന് നിയമസഭയിൽ വരാൻ കഴിയില്ല എന്ന് തന്നെ അസന്നിഗ്ധമായി വി ഡി സതീശൻ പ്രഖ്യാപിക്കുകയായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം കൂടിയാലോചിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ ഒരു നടപടി കൈക്കൊണ്ടത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പാർട്ടിയിൽ നിന്നും പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്തു പോകേണ്ടത് എന്ന് വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വിളിച്ചു പറയുമ്പോൾ എന്ത് കാരണം കൊണ്ടാണ് വി ഡി സതീശനും കെ പി സി സി നേതൃത്വവും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് എന്ന് വ്യക്തമാക്കുവാൻ വി ഡി സതീശനോ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കൾക്കോ സാധിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ലൈംഗിക ആരോപണം ഉയർന്നു വന്നു എന്നതൊഴിച്ചാൽ ഈ ആരോപണത്തിന് പുറകെ അന്വേഷണവുമായി പിണറായി വിജയന്റെ പോലീസും ക്രൈംബ്രാഞ്ചും ഓടിപ്പാഞ്ഞു നടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും ഒരു കേസിൽപ്പെടുത്തി അകത്തിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു ഗർഭിണിയാക്കിയ യുവതികളെയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു ഗർഭഛിദ്രം നടത്തി എന്ന് പറയുന്ന യുവതികളെയും അന്വേഷിച്ച് കേരള പോലീസും ക്രൈംബ്രാഞ്ചും ബംഗളൂരു മുതൽ കേരളം വരെ എല്ലാ ആശുപത്രികളിലും തപ്പി നടന്നിട്ടും ഒരു ഗർഭിണിയെ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രം നടത്തി എന്നുള്ളത് കണ്ടെത്തുവാൻ ക്രൈംബ്രാഞ്ചിന് സാധിച്ചില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു ഗർഭിണിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു യുവതിയും ഒരു സ്ത്രീയും ഒരു കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഇതുവരെയും പരാതി നൽകിയിട്ടില്ല.
പിന്നെ എന്ത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് അച്ചടക്ക നടപടി സ്വീകരിച്ചത് എന്നുള്ളത് വ്യക്തമാക്കുവാൻ വി ഡി സതീശനും K P C C president Sunny ജോസഫും ബാധ്യസ്ഥരാണ്. അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം അവർക്കുണ്ട്. ഇന്നിപ്പോൾ പതിനഞ്ചാം തീയതി ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കില്ല എന്ന് പരോക്ഷമായി ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അത് അടിവരയിട്ട് സമർത്ഥിക്കുന്ന വി ഡി സതീശൻ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി അച്ചടക്ക വിധേയമായി സസ്പെൻഡ് ചെയ്തതാണ് എന്ന് പറയുന്നു. എന്നാൽ ഏത് തരത്തിലുള്ള നടപടിക്രമത്തിന്റെ പേരിലാണ് അച്ചടക്ക നടപടി രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടേണ്ടി വന്നത് എന്നുള്ളത് വ്യക്തമാക്കുവാൻ വി ഡി സതീശനോ കോൺഗ്രസ് നേതൃത്വത്തിനോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കാരണം എന്താണ് എന്നുള്ളത് അറിയുവാൻ കേരളത്തിലെ സാധാരണക്കാരായ കോൺഗ്രസുകാർക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും താല്പര്യമുണ്ട് എന്നുള്ളത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ഇനിയും എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? കേരളത്തിന്റെ പൊതു സമൂഹത്തോട് എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അത്തരം കാര്യങ്ങൾ പറയാതിരിക്കുന്നത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഉയർന്നു കേൾക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സ്ത്രീ പീഡന കേസിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ വി ഡി സതീശനോ കോൺഗ്രസിന്റെ നേതൃത്വത്തിനോ രേഖാമൂലം അത്തരം ഒരു പരാതി കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പരാതിയിന്മേൽ ഏത് തരത്തിലുള്ള അന്വേഷണമാണ് കോൺഗ്രസിന്റെ നേതൃത്വം നടത്തിയത് അല്ലെങ്കിൽ വി ഡി സതീശൻ നടത്തിയത്? അങ്ങനെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്ത് അന്വേഷണം നടത്തി? ഈ അന്വേഷണത്തിനൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് തരത്തിലുള്ള തെളിവുകളാണ് കിട്ടിയത്? എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കോൺഗ്രസ് നീക്കം ചെയ്തത് എന്നറിയുവാൻ കേരളത്തിലെ സാധാരണക്കാരായ കോൺഗ്രസ് വിശ്വാസികൾക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും സാധാരണക്കാരായ നിഷ്പക്ഷരായ ആളുകൾക്കും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർക്കും ഉണ്ട്. ഈ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ അല്ല എന്നുണ്ടെങ്കിൽ K P C C president Sunny ജോസഫോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ നീക്കം ചെയ്തത് എന്ന് പറയുവാനുള്ള ബാധ്യത ഇവർക്കുണ്ട്. അങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് ഇരട്ടത്താപ്പാണ് എന്നാണ് ജനം ഇപ്പോൾ വിശ്വസിക്കുന്നത്. വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്താൻ പാടില്ല, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടി അച്ചടക്ക വിധേയമായി അച്ചടക്ക നടപടിയുടെ ഭാഗമായി സസ്പെൻഡ് ചെയ്തതാണെന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള അച്ചടക്ക രാഹിത്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് എന്നുകൂടി പറയാൻ വി ഡി സതീശൻ ബാധ്യസ്ഥനാണ്. എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അത് തുറന്നു പറയാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കിട്ടിയിരിക്കുന്ന ആരോപണങ്ങളിൽ സ്ഫോടനാത്മകമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വി ഡി സതീശൻ മുൻപ് പ്രവചിച്ചതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ബോംബുകളാണെങ്കിൽ അതും തുറന്നു പറയാവുന്ന കാര്യം തന്നെയാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിലുള്ള അക്ഷന്തവ്യമായ ഏതെങ്കിലും തെറ്റുകൾ പാർട്ടിയോടോ അല്ലെങ്കിൽ പൊതുസമൂഹത്തോടോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ എന്ത് തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്? എന്ത് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുവാനുള്ള നട്ടെല്ലും ആർജവും ചങ്കുറ്റവും വി ഡി സതീശൻ കാണിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങൾ താല്പര്യപ്പെടുന്നത്. വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനെതിരെ തന്നെ കോൺഗ്രസിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ടല്ലോ.
ഇല്ല, ഞങ്ങൾ ആരും അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ അതിനെക്കുറിച്ച്. കോൺഗ്രസിലെ ഒരാളും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അതാണ് വിവരം. ബാക്കി കാര്യത്തെക്കുറിച്ചൊക്കെ പാർട്ടി തീരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പ്രസിഡന്റ് നിങ്ങളെ അറിയിക്കും. അല്ലാതെ ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടില്ല. അതിൻ്റെ അകത്ത് രണ്ട് അഭിപ്രായത്തിന്റെ പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കയറി വല്ലത് എഴുതിയെന്നും മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. പാർട്ടിയുടെ നേതാക്കന്മാരോ ആരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അത് K P C C president നിങ്ങളെ അറിയിക്കും. അത്രയേ ഉള്ളൂ.
അല്ല, അത് അറിയിക്കുന്ന അദ്ദേഹം അറിയിക്കും, അദ്ദേഹം അറിയിക്കും. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത്, അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല, പാർട്ടിയുടെ ഭാഗമല്ല. സസ്പെൻഡ് ചെയ്ത് പാർട്ടിക്ക് പുറത്താണ്, പാർലമെന്ററി പാർട്ടിക്കും പുറത്താണ്. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിലില്ല. അ- അറിയാലോ, ക്ലിയർ അല്ലേ? കെ പി സി പ്രസിഡന്റ് അന്ന് അത് ഈ ഈ അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചപ്പോ അദ്ദേഹം വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാവരും കൂടി ആലോചിച്ച്, ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ടതോ കെ പി സി പ്രസിഡന്റ് ഒറ്റയ്ക്ക് പറയേണ്ടതല്ല, എല്ലാവരുമായിട്ട് ആലോചിച്ച് കെ പി സി പ്രസിഡന്റ് ഉചിതമായ തീരുമാനം പ്രഖ്യാപിക്കും. അന്ന് അന്നും അങ്ങനെയല്ലേ ചെയ്ത്, അന്നും അങ്ങനെയല്ലേ ചെയ്ത്, എല്ലാ നേതാക്കന്മാരുമായിട്ട് കൂടി ആലോചിച്ചു ഏകകണ്ഠമായൊരു തീരുമാനം പ്രഖ്യാപിച്ചു. പിന്നെ സോഷ്യൽ മീഡിയയിൽ പലതും വായി തോന്നാനൊക്കെ ഓരോരുത്തർ എഴുതി വെക്കണേ, നമ്മളെങ്ങനെ മറുപടി?